Gramika ന്യൂസിലേക്ക് സ്വാഗതം. പന്ന്യന്നൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ സ്വപ്ന പദ്ധതിയായി നാദബ്രഹ്മം ശിങ്കാരിമേളം ടീം മൂന്നാം വർഷത്തിലേക്ക്. 2022 മെയ് 20-നാണ് നാദബ്രഹ്മം വനിതാ ശിങ്കാരിമേളം ഗ്രൂപ്പ് അരങ്ങേറ്റം കുറിച്ചത്. 2 വർഷത്തിനകം കേരളത്തിനകത്തും പുറത്തുമായി 400-ഓളം പരിപാടികൾ ശിങ്കാരിമേളം ടീം അവതരിപ്പിച്ചിട്ടുണ്ട്. 2023 മെയ് 20-നാണ് നാദബ്രഹ്മം ശിങ്കാരിമേളം ടീം അരങ്ങേറ്റം നടത്തുന്നത്. ചിത്രൻ പാനുണ്ടയുടെ ശിക്ഷണത്തിലായിരുന്നു ടീം പരിശീലനം നേടിയത്. കേരളത്തിനകത്തും പുറത്തുമായി 400-ലധികം പരിപാടികൾക്ക് മേളക്കൊഴുപ്പേകി വിജയകരമായ മൂന്നാം വർഷത്തിലേക്ക് കടക്കുകയാണ് 17 പേരടങ്ങിയ ഈ വനിതാ സംഘം. 2021-22 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പന്ന്യന്നൂർ ഗ്രാമപഞ്ചായത്ത് 1,70,000 രൂപ പദ്ധതി വിഹിതവും 1,30,000 രൂപ ബാങ്ക് വായ്പയും അനുവദിച്ചാണ് സ്വതന്ത്രമായി ശിങ്കാരിമേളം ടീമിനെ ഉണ്ടാക്കിയത്. രാജിത രാജേഷ് പ്രസിഡന്റും രമ്യ രജീഷ് സെക്രട്ടറിയുമാണ്. ഷബിന, ബിജുന, നിഷ, ഷീല, സുധർമ്മ, രമ്യ, ഷീജ, ഷൈനി, റോഷിന, പ്രകാശിനി, നിമിത, വിജിഷ, സുധർമ്മ, ഗ്രീഷ്മ, ധന്യ എന്നിവരാണ് മറ്റംഗങ്ങൾ. ഇപ്പോൾ നാദബ്രഹ്മം വനിതാ ഗ്രൂപ്പും നിടുമ്പ്രം വാദ്യകലാ സംഘം എന്ന പുരുഷ ശിങ്കാരിമേളം ഗ്രൂപ്പും ഒത്തുചേർന്ന കണ്ണൂർ ജില്ലയിൽ ആദ്യത്തെ മിക്സഡ് ശിങ്കാരിമേളം ഫ്യൂഷൻ ടീമായി നിരവധി പരിപാടികളും അവതരിപ്പിച്ചു.
17 പേരടങ്ങുന്നൊരു ടീം രൂപീകരിച്ചു. 2022 മെയ് 20-നായിരുന്നു ഞങ്ങളുടെ അരങ്ങേറ്റം. ചിത്രൻ പാനുണ്ട അവരുടെ അധ്യക്ഷത ശിക്ഷണത്തിലായിരുന്നു ഞങ്ങളുടെ പരിശീലനം ആരംഭിച്ചത്. ഇപ്പോൾ ഞങ്ങൾ ഈ ഒരു ടീം വളരെ വിപുലീകരിച്ച രീതിയിൽ കേരളത്തിനകത്തും പുറത്തുമായി 400-ലധികം പരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ട് മുന്നേറുകയാണ്. ഞങ്ങളുടെ ഈ ഒരു സംരംഭത്തെ ജോലി ചെയ്യുന്ന ഒരു കുറേ വനിതകളുണ്ടെങ്കിൽ കൂടി ഞങ്ങളുടെ ഈ കൂട്ടായ പ്രവർത്തനത്തിലൂടെ നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ നാദബ്രഹ്മ ശിങ്കാരിമേളം ടീമും നെടുമ്പ്രം വാദ്യകലാ സംഘം പുരുഷ ടീമും കൂടി മിക്സഡ് ടീമായി ഉയർന്നുകൊണ്ട് നിരവധി പരിപാടികൾ അവരോടൊപ്പം അതും നമ്മൾ ചെയ്തു വരികയാണ്.
40-ഓളം കലാകാരന്മാർ ചേർന്നാണ് പരിപാടികൾ അവതരിപ്പിക്കുന്നത്. ഇത്രയും അംഗങ്ങൾക്ക് ഒത്തുചേർന്ന് പരിശീലനം നടത്താൻ സ്ഥലം വിട്ടു നൽകിയത് അട്ടമ്പായി പ്രതീശനും കുടുംബവുമാണ്. Gramika news, Thalassery.